ഹലോ ഫ്രണ്ട്സ്, വേദയുടെയും വിക്രമിൻ്റെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ ഫാമിലിയിൽ നിന്നാണെങ്കിലും വിക്രമിന് കുറേ ലക്ഷങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുമായിരിക്കും ഒരു ബാഗിൽ. ആ ഒരു ബാഗും കൊണ്ട് നേരെ വിക്രം വീട്ടിലേക്ക് വന്നിട്ട് വേദയെടുത്ത് പറഞ്ഞിട്ട് ആ കാശ് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുമായിരിക്കും. കാശ് തന്നാൽ വിട്ടു ഈ പെണ്ണിനെ വിട്ടു കൊടുക്കുന്നവനല്ല ഈ വിക്രം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ ആ ബാഗ് ഇട്ട് പോവുമായിരിക്കും. അപ്പോൾ വേദയാണെങ്കിലും ആ ബാഗിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വീട്ടിൽ വീട്ടിലുള്ള ആ റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ നോക്കുമായിരിക്കും. എന്നിട്ട് പിന്നെ നോക്കുന്ന സമയത്ത് കുറേ പൈസയുടെ കെട്ടുകളായിരിക്കും. എന്നിട്ട് പിന്നെ ആ സമയം വിക്രമാണെങ്കിൽ അകത്ത് വന്ന് വേദയെടുത്ത് സംസാരിക്കുമായിരിക്കും. കാശിന് വേണ്ടി ഞാൻ ഗുണ്ടപരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു പെണ്ണിന് പെണ്ണിന് വേണ്ടിയിട്ട് ഞാൻ കാശ് തന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള പെണ്ണുങ്ങളെ വിട്ടുകൊടുക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. ഒരു പെണ്ണിന് വേണ്ടിയിട്ട് കാശിന് ആർത്തി എനിക്ക് അങ്ങനത്തെ ഒരു ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ വേദയാണെങ്കിലും ഒന്നും ഇങ്ങനെ പറയുന്നൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ തലകുനിച്ചിങ്ങനെ നിൽക്കുകയായിരിക്കും. എന്നിട്ടാണെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ അടുത്ത് ഇത്രയൊക്കെ സ്നേഹമുണ്ടല്ലേ എന്നുള്ള രീതിക്ക് ഇങ്ങനെ വിചാരിക്കുകയായിരിക്കും. അതുപോലെ വേദയ്ക്കാണെങ്കിലും പിന്നീട് എല്ലാവരും ഈ ഒരു കല്യാണ വിവരം അറിയണോ എന്നുള്ള രീതിക്ക് ആഗ്രഹം ഉണ്ടാവുമായിരിക്കും. എന്നനുസരിച്ച് അതിനനുസരിച്ച് ബാനറും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുമായിരിക്കും, അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ രാധയുടെ കൺട്രോളാകെ തെറ്റിയായിരിക്കും. അപ്പോൾ എന്നിട്ട് ഇത് കാണുമ്പോൾ രാധയ്ക്ക് സങ്കടം വന്നിട്ട് വിക്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഭയങ്കര ഷൗട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നെ അങ്ങനെ ഒഴിവാക്കി നീ സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് കരുതണ്ട എന്നൊക്കെ പറഞ്ഞ് വിക്രമിൻ്റെ അടുത്ത് ഭയങ്കര ചൂടാവലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ വിക്രമാണെങ്കിലും തിരിച്ച് നല്ല പോലെ ചൂടാവുമായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നമ്മുടെ വേദയാണെങ്കിലും വിക്രമിൻ്റെ അടുത്ത് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്ന നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എത്ര അടുക്കാൻ ശ്രമിക്കുന്തോറും നമ്മുടെ വിക്രമാണെങ്കിൽ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി പോവുമായിരിക്കും. അതുപോലെ തന്നെ മറുഭാഗത്ത് ശ്രീകാന്താണെങ്കിൽ ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അവിടുന്ന് എങ്ങനെയെങ്കിലും വേദയെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള രീതിക്ക്. അപ്പോൾ ആ ഒരു പ്ലാനിങ് വേറൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ശ്രീകാന്തിൻ്റെ മാത്രമല്ല അച്ഛൻ്റെ പ്ലാനിങ്ങും. അങ്ങനെ എല്ലാവരും മാറി മാറി ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനായിട്ട് ഓരോ പ്ലാനും കാര്യങ്ങളായിട്ട് എങ്ങനെ മൂവ് ചെയ്യുന്ന നിമിഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ശരിക്കും ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റോറിയിലേക്ക് തന്നെയാണ് നമ്മുടെ പവിത്രം സീരിയൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു എപ്പിസോഡുകൾ തന്നെ ആയിരിക്കും. ഓരോ ദിവസത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂസിനും പ്രൊമോ വിശേഷങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.